അരണ്യം തന്നിൽ പിടിപെട്ടിതു വഹ്നിദേവൻ കരഞ്ഞു തുടങ്ങിനാൾ ജരിത താനുമപ്പോൾ. നിർഘൃണനായ പിതാവിവറ്റെയുപേക്ഷിച്ചാൽ ദുഃഖിക്കുമാറായി ഞാൻ പൈതങ്ങളിവരോടും. പറക്ക പോകാതെയും വന്നിതു ബാലന്മാർക്കു നിരക്കെ പിടിപെട്ടു വനത്തിലഗ്നി താനും. ഞാനിനി ഇവറ്റയെന്തോർത്തതൻ തമ്പുരാനെ കാനനത്തിങ്കലഗ്നി പിടിച്ചു നാലുപാടും. ഇങ്ങനെ കരയുമ്പോൾ പൈതങ്ങളുര ചെയ്താർ എങ്ങാനും പോയിക്കൊള്ളുകമ്മേ നീ കൂടെ മരിക്കേണ്ട. ഞങ്ങൾ ചാകിലോ പിന്നെ പെറ്റു സന്തതിയുണ്ടാം എങ്ങനെയുണ്ടാകുന്നു നീ കൂടെ മരിക്കിലും. ഞങ്ങളെ സ്നേഹിച്ചു നീ സന്താനം മുടിക്കേണ്ട മംഗലം വന്നു കൂടും പിന്നെയുമെന്നേ വരൂ എന്നതു കേട്ടു പറഞ്ഞിടിനാൾ ജരീതയും എന്നുടെ പൈതങ്ങളെ നിങ്ങളുമൊന്നു വേണം. ഇക്കണ്ട മരത്തിൻ കീഴുണ്ടലി മടായതിൽ പുക്കുകൊള്ളുവിൻ നിങ്ങൾ എന്നാൽ ഞാനൊന്നു ചെയ്വൻ. പൂഴി കൊണ്ടതിൻ മുഖം മൂടി വൈകയും ചെയ്യാം മൂഴിതൻ താഴെ തീയും തട്ടുകയില്ലയല്ലോ. കീഴെ പോയി കിടന്നുകൊണ്ടിടുവിൻ തീയാറിയാൽ പൂഴിയും നീക്കിക്കൊണ്ടു പോന്നുകൊള്ളുവീനല്ലോ. പൈതങ്ങളതു കേട്ടു മാതാവോടുര ചെയ്താൻ പൈതാഹമോടുമേവുന്നെലിയുണ്ടതിലമ്മേ. പറപ്പാൻ ചിറകില്ല നടപ്പാനില്ല കാലോ മിറച്ചി കണ്ടാലെലി പിടിച്ചു തിന്നുമല്ലോ. ജന്തുക്കൾ ഭക്ഷിച്ചിട്ടു മരിക്കുന്നതിൽ ഭേദം വെന്തു ചാവുന്നതെത്ര ഗതിയെന്നറിഞ്ഞാലും എന്നതു കേട്ട നേരം വന്നൊരു ശോകത്തോടെ തന്നെ പൈതങ്ങളെ നോക്കിയും കരഞ്ഞിട്ടും പിന്നെ താൻ പറക്കയും തിരിഞ്ഞു നോക്കുകയും എന്നുടെ കർമ്മമെന്നോ കൽപ്പിച്ചു പോയാളവൾ.